അശ്രദ്ധമായി റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിലും ഇ-സ്കൂട്ടർ അപകടങ്ങളിലും ദുബായിൽ ജീവൻ നഷ്ടപ്പെട്ടത് പതിമൂന്ന് പേർക്ക്. കഴിഞ്ഞ അഞ്ച് മാസത്തെ കണക്കിലാ കണക്കുകളാണ് ദുബായ് പോലീസ് പുറത്തുവിട്ടത്. ഗതാഗത തിരക്കിൽ കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് അപകടം സംഭവിക്കുന്നത്.
ഈ സ്കൂട്ടറുകളുടെ അശ്രദ്ധമായ ഉപയോഗവും നിശ്ചിത സ്ഥലത്തല്ലാതെ റോഡ് മുറിച്ചു കടക്കുന്നതും വർദ്ധിക്കുന്നുവെന്ന് പോലീസ്. കഴിഞ്ഞ അഞ്ച് മാസത്തിനിടെ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ഒൻപത് പേരും അശ്രദ്ധമായി ഇ സ്കൂട്ടർ ഉപയോഗിച്ച നാല് പേരും മരിച്ചതായി പോലീസ് അറിയിച്ചു. ഗതാഗത സുരക്ഷാ നടപടികളുടെ ഭാഗമായി അശ്രദ്ധമായി റോഡ് മുറിച്ചു കടന്നതിന് ഈ കാലയളവിൽ ഇരുപത്തിയെട്ടായിരത്തി ഇരുപത്തിയേഴ് പേർക്ക് പിഴ ചുമത്തിയതായി അധികൃതർ പറഞ്ഞു. നിയമലംഘനങ്ങൾ നടത്തിയ പതിനയ്യായിരത്തി ഇരുപത്തിയൊൻപത് ഇ സ്കൂട്ടറുകൾ പിടിച്ചെടുത്തു. വേഗപരിധി പാലിക്കാതിരിക്കുക, റിഫ്ലക്റ്റീവ് ജാക്കറ്റുകളും ഹെൽമറ്റും ധരിക്കാതിരിക്കുക ലംഘനങ്ങളാണ് അധികൃതർ കണ്ടെത്തിയത്. സുരക്ഷിതമല്ലാത്ത രീതികൾ കുറയ്ക്കുന്നതിനാണ് ശക്തമായ നടപടികൾ സ്വീകരിച്ചതെന്നും പോലീസ് വ്യക്തമാക്കി. റോഡ് മുറിച്ചു കടക്കാൻ കാൽനട പാലങ്ങളും നിശ്ചിത ക്രോസിംഗുകൾ ഉപയോഗിക്കാനും ഇ സ്കൂട്ടർ ഉപയോഗത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും അധികൃതർ അഭ്യർത്ഥിച്ചു. ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് ദുബായ് പോലീസിന്റെ ആപ്ലിക്കേഷനിലൂടെയോ തൊള്ളായിരത്തി ഒന്ന് എന്ന നമ്പറിലോ വിളിച്ചറിയിക്കാമെന്നും പോലീസ് നിർദ്ദേശിച്ചു. ജനം, ദുബായ്.